നന്ദുക്കുട്ടാ, നമ്മളെ J B L clip ഫോറോ ഈ സാധനം റെഡിയാക്കിയാ?
യെസ്, അത് റെഡി ആയതാ.
റെഡിയായി?
ഓ,
എന്തായിരുന്നു പ്രശ്നം?
അത് ബോർഡിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, അത് റെഡിയായി.
സോൾവ് ആക്കിയില്ലേ?
ആ,
ഇതാണ് നമ്മളെ നന്ദക്കുട്ടൻ. ഇവനാണ് നമ്മളെ സെൽഫോണിക്സിൽ കുറേ സ്പീക്കറും സാധനങ്ങളൊക്കെ നന്നാക്കുന്നത്. കുറേ ഉണ്ടല്ലോടാ ജെ ബി എല്ലും സാധനങ്ങളൊക്കെ ആയിട്ട്.
ജെ ബി എല്ലാണ് കൂടുതലും വരുന്നത്.
J B L J B L കുറേ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്, അതുകൊണ്ടല്ലേ ജെ ബി എൽ കൂടുതൽ വരുന്നത്.
ഉം.
എത്രയുള്ളത്? ഇതൊക്കെ റെഡിയാക്കി വെച്ചതാ.
ഇതൊക്കെ ചെക്കിങ്ങിലാണ്. ഇത് സ്പീക്കർ വർക്ക് ചെയ്യുന്നില്ല, അപ്പം അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ഇതെന്താടാ സാധനം?
അത് ടോർച്ചാ.
torch മുതൽ എല്ലാ ടൈപ്പ് സാധനങ്ങളും ഇത് റെഡിയാക്കുന്നുണ്ടല്ലേ?
ആ,
നിങ്ങളെ കയ്യിൽ ഇതുപോലെ വീട്ടിൽ കിടക്കുന്ന പോലത്തെ സ്പീക്കറുകൾ, എയർപോഡ്സ് തുടങ്ങി എന്ത് സാധനമാണെന്നുണ്ടെങ്കിലും നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിൻ്റെയൊക്കെ ബാറ്ററിയും സ്പീക്കറൊക്കെ അവൈലബിൾ അല്ലേ?
അതെ.
ഇതൊക്കെ സ്പീക്കർ ആയാലും ബാറ്ററി ആയാലും ഒക്കെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ആരുടെടുത്തെങ്കിലും ഇങ്ങനെ ശരിയാവാതെ കിടക്കുന്നുണ്ടെങ്കിൽ സെൽഫോണിക്സിലെ ഡയറക്റ്റ് കൊണ്ടുവരിക, അല്ലെങ്കിൽ കൊറിയർ അയക്കുകയോ ചെയ്യാം. Kozhikode K S R T സിയുടെ ഓപ്പോസിറ്റ് ആണ് നമ്മളെ സ്ഥാപനം വരുന്നത്.